ത്രിത്വൈക ദൈവത്തിൻ്റെ നാമം ഏറ്റുപറയുമ്പോൾ ത്രിത്വൈക ദൈവം നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് നമ്മെ ആശീർവദിക്കും എന്ന വാഗ്ദാനം പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത് ഇരുപത്തിനാലിൽ നാം വായിക്കുന്നുണ്ട്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ നാമം അനുസ്മരിക്കുവാൻ ഞാൻ ഇടയാക്കുന്നിടത്തെല്ലാം ഞാൻ അവരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് അവരെ ആശീർവദിക്കും. ഈ വാഗ്ദാനം ദൈവം ഈ നിമിഷം തന്നെ നമുക്ക് വേണ്ടി നിറവേറ്റും. നമ്മൾ ത്രിത്വൈക ദൈവത്തിൻ്റെ നാമം, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം ഏറ്റുപറയുകയാണ്. ആ സമയത്ത് പുറപ്പാട് ഇരുപത് ഇരുപത്തിനാലിൽ പറഞ്ഞിരിക്കുന്ന വചനം പൂർത്തിയാക്കിക്കൊണ്ട് ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ പത്താം അധ്യായം ഒന്നാം തിരുവചനം വരെയാണ്. യേശു അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ വചനം നിത്യമായ ഒരു വചനമാണ്. ദൈവം നിത്യനായതുപോലെ തന്നെ ദൈവത്തിൻ്റെ വചനവും നിത്യമാണ്. അനന്തമായ മൂല്യവും ശക്തിയും ഈ വചനത്തിനുണ്ട്. യേശുവിനെക്കുറിച്ച് പറയുമ്പോൾ ഹെബ്രായരുടെ ലേഖനം പതിമൂന്ന് എട്ടില് നാം ഇപ്രകാരം വായിക്കുന്നു: യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. യേശു ക്രിസ്തു നിത്യനായ ദൈവമാണ്. അനന്ത ശക്തിയുടെയും അനന്ത നന്മയുടെയും അനന്ത സ്നേഹത്തിൻ്റെയും ഉറവിടമാണ് യേശു ക്രിസ്തു. നിത്യമായ സ്നേഹത്താൽ ഞാൻ നിന്നെ സ്നേഹിച്ചു, അതിനാൽ എനിക്ക് നിന്നോടുള്ള സ്നേഹം ശാശ്വതമാണ് എന്ന് ജെറമിയാ പ്രവചനം മുപ്പത്തി ഒന്ന് മൂന്നില് ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ യേശു നിത്യമായ സ്നേഹത്തിൻ്റെ ഉറവിടമാണ്. ആ യേശു കർത്താവ് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് പലസ്തീനായിലെ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും സുവിശേഷം പ്രസംഗിച്ചത് ഇന്നും ലോകമെമ്പാടുമുള്ള പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ആ വചനപ്രഘോഷണം തുടരുകയാണ്. എങ്ങനെയാണ് അവിടുന്ന് തൻ്റെ വചനപ്രഘോഷണം തുടരുന്നത്?
വചനപ്രഘോഷണ ശുശ്രൂഷയിലൂടെ, ബൈബിൾ കൺവെൻഷനുകളിലൂടെ, രോഗശാന്തി ശുശ്രൂഷകളിലൂടെ, തിരുമണിക്കൂർ ആരാധനയിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ ദൈവത്തിൻ്റെ, യേശുവിൻ്റെ നിത്യമായ സാന്നിധ്യവും നിത്യമായ വചനപ്രഘോഷണവും നാം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വചനം കേൾക്കുന്ന നമ്മൾ രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പുള്ള യേശുവിൻ്റെ അതേ വചന പ്രഘോഷണ ശുശ്രൂഷയിൽ പങ്കുകൊള്ളുകയാണ്. ഞങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ട അല്ലെങ്കിൽ സാധാരണക്കാരായ വ്യക്തികളിലൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കുന്നു. വാസ്തവത്തിൽ ദൈവം തന്നെയാണ്, യേശു തന്നെയാണ് ഞങ്ങളെ ഇവിടെ നിർത്തി യേശു തന്നെയാണ് പ്രസംഗിക്കുന്നത്. അതിനാൽ തന്നെ യേശുവിൻ്റെ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ യേശുവിൻ്റെ സാന്നിധ്യവും ദിവ്യസ്പർശനവും വചനം കേൾക്കുന്ന എല്ലാവരുടെയും അടുത്തേക്ക് വരുന്നു എന്നുള്ളത് സന്തോഷകരമായ ഒരു സുവാർത്തയാണ്, ഒരു ഗുഡ് ന്യൂസാണ്. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വചനജലത്താൽ കഴുകപ്പെടുന്നു. ദൈവവചനത്താലും പരിശുദ്ധാത്മാവിനാലുമുള്ള വീണ്ടും ജനനം, മാനസാന്തരപ്പെട്ട് പുതിയ സൃഷ്ടിയാകുന്ന അനുഭവം ദൈവം അനേകർക്ക് ഈ ശുശ്രൂഷയുടെ സമയത്ത് നൽകിക്കൊണ്ടിരിക്കുന്നു. യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷം, യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ യേശു പറഞ്ഞു, നീ വീണ്ടും ജനിക്കണം നിക്കോദേമോസിനോട്. നിക്കോദേമോസ് പണ്ഡിതനായിരുന്നെങ്കിലും വീണ്ടും ജനനം എന്താണെന്ന് മനസ്സിലാക്കിയില്ല. മാതാവിൻ്റെ ഉദരത്തിൽ പ്രവേശിച്ച് ഒരുവന് വീണ്ടും ജനിക്കുവാൻ കഴിയുമോ? യേശു പ്രതിവചിച്ചു, ജലത്താലും പരിശുദ്ധാത്മാവിനാലും ഒരുവൻ വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ അവന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയുകയില്ല. എന്താണ് അതിൻ്റെ അർത്ഥം? എന്തായിരിക്കാം അതിൻ്റെ അർത്ഥസൂചന? വചനമാകുന്ന ജലത്തിനാൽ നാം കഴുകപ്പെടണം. ആ സമയത്ത് പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ എഴുന്നള്ളി വന്ന് വചനത്താലും പരിശുദ്ധാത്മാവിനാലുമുള്ള വീണ്ടും ജനനം, അതല്ലെങ്കിൽ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ പറയുന്ന സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു ശിശുവിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് യേശു തൻ്റെ ശ്രോതാക്കളോട് പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെയാവുക. ദൈവവചനം കേട്ട് മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയാവുക. ഇങ്ങനെയുള്ള ഒരു മഹോന്നതമായ ഒരു അത്ഭുതമാണ് ഈ സമയത്ത് വചന ശ്രോതാക്കൾക്ക് ദൈവം നൽകുവാൻ ആഗ്രഹിക്കുന്നത്. എഫേസുസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തില് പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ വചനങ്ങളിൽ ദൈവവചനം ഇപ്രകാരം പറയുന്നു: ദുരാശകളാൽ മലിനപ്പെട്ട നിങ്ങളിലെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പരിശുദ്ധാത്മാവിൽ നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ദുരാശകളാൽ മലിനപ്പെട്ട നിങ്ങളിലെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പരിശുദ്ധാത്മാവിൽ നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. Hallelujah, praise the Lord. ദൈവത്തിന് സ്തുതി, യേശുവിന് സ്തുതി. ബൈബിളിലെ വളരെ മർമ്മപ്രധാനമായ ഒരു പ്രമേയം, വചനം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവിലുള്ള വീണ്ടും ജനനം ലഭിക്കുന്നു, യേശു ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയാകുന്നു, പഴയ മനുഷ്യനെ ഉരിഞ്ഞുകളയുന്നു, ദൈവസാദൃശ്യത്തിൽ നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ദൈവം നമ്മിൽ രൂപപ്പെടുത്തുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതിനാൽ യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ജീവിതത്തിലെ മൂന്ന് വർഷങ്ങളിലും അവിടുന്ന് വളരെ പ്രധാനമായി ചെയ്ത ഒരു ശുശ്രൂഷ വചനം പ്രസംഗിക്കുക എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ടു സുവിശേഷത്തില് മത്തായി ഒൻപത് മുപ്പത്തി അഞ്ച്, യേശു അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. ഹല്ലേലൂയ. യേശു സർവശക്തനും സർവജ്ഞാനിയും സർവനന്മസ്വരൂപിയും, ജോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ട് ഒന്നിൽ പറയുന്നത് പോലെ അങ്ങേക്ക് എല്ലാം സാധ്യമാണെന്നും അങ്ങേക്ക് ഒരു കാര്യവും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. യേശു രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് വചനപ്രഘോഷണം മൂന്ന് വർഷം നടത്തിയിട്ട് അവസാനം പാടുപീഡ അനുഭവിച്ച് കുരിശിൽ തൂങ്ങി മരിച്ച് സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് മധ്യസ്ഥം വഹിക്കുകയാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ ലോകമെമ്പാടും വചന ശുശ്രൂഷകൾ അവിടുന്ന് തിരുസഭയിലൂടെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്തൊക്കെയാണ് അവിടുന്ന് ചെയ്തത്? അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചു. യേശുവിനെ ശിഷ്യന്മാര് ഗുരു എന്ന് പലപ്പോഴും വിളിച്ചിരുന്നു, മാസ്റ്റർ എന്ന് വിളിച്ചിരുന്നു. ശിഷ്യന്മാരുടെ ഈശോയുടെ പീഡാനുഭവത്തിന് തലേ രാത്രി ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി തുടച്ച ശേഷം യേശു തൻ്റെ സ്വസ്ഥാനത്ത് കസേരയിൽ ഇരുന്ന ശേഷം അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. നിങ്ങൾ വിളിക്കുന്നതും പറയുന്നതും ശരിയാണ്. ഞാൻ നിങ്ങളുടെ ഗുരുവും കർത്താവുമാണ്. എങ്കിൽ ഞാൻ നൽകിയ മാതൃക നിങ്ങൾ പിൻചെല്ലണം. എളിമയുടെ ശുശ്രൂഷ, സേവനത്തിൻ്റെ ശുശ്രൂഷ പിൻചെല്ലണം എന്നാണ് യേശു പഠിപ്പിച്ചത്. അതിനുശേഷം തൻ്റെ ഏറ്റവും വലിയ പുതിയ പ്രമാണം യേശു നൽകി, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. യേശു തൻ്റെ ജീവിതം വിലയായി കൊടുത്തുകൊണ്ട്, തൻ്റെ രക്തം വിലയായി കൊടുത്തുകൊണ്ട്, ജനനം മുതൽ മരണം വരെ ഒരു സഹനത്തിൻ്റെ ജീവിതം ഏറ്റെടുത്തുകൊണ്ട് ലോകരക്ഷയ്ക്ക് വേണ്ടി ജീവിച്ചു. അതിനായിട്ടുള്ള പ്രബോധനങ്ങൾ നൽകി, വചനപ്രഘോഷണം നൽകി. ഹല്ലേലൂയ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഹല്ലേലൂയ. നമ്മളോട് ദൈവം നൽകിയിട്ടുള്ള, നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന, പുതിയ കൽപ്പന, പരസ്പര സ്നേഹത്തിൻ്റെ കൽപ്പനയാണ്. ആ പരസ്പര സ്നേഹം പൂർത്തിയാക്കുവാൻ ഏറ്റവും സമുന്നതമായ ഒരു ശുശ്രൂഷയാണ് മറ്റുള്ളവർക്ക് ദൈവവചനം എത്തിച്ചു കൊടുക്കുക. വചനോത്സവം മാസിക പോട്ടയിൽ പ്രസിദ്ധീകരണം തുടങ്ങിയ നാൾ തൊട്ട് ഇന്ന് വരെയുള്ള ഒരു അനുഭവം ഇതാണ്. പത്തോ അൻപതോ വചനോത്സവം മാസിക വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കുന്നു, അത്ഭുതങ്ങൾ നടക്കുന്നു. വായിക്കുന്നവർക്ക് അത്ഭുതം, പ്രചരിപ്പിക്കുന്നവർക്ക് അത്ഭുതം, അങ്ങനെ പ്രേക്ഷിത വേല ചെയ്യുന്നവർക്കെല്ലാം പുതിയ പുതിയ ദൈവാനുഗ്രഹം സംലഭ്യമാകുന്നു. വചനം പ്രചരിപ്പിക്കുക, വചനം പ്രഘോഷിക്കുക, വചന പ്രേക്ഷിത വേല ചെയ്യുക, അതിനുവേണ്ടി മധ്യസ്ഥം വഹിക്കുക, ഇതെല്ലാം സമുന്നതമായ പ്രേക്ഷിത ശുശ്രൂഷയാണ്. ഇതിന് മാതൃകയും കൽപ്പനയും പ്രബോധനവും നൽകുന്നത് യേശു ക്രിസ്തു തന്നെ. യേശു ക്രിസ്തുവിൻ്റെ മുഴുവൻ ജീവിതവും നമുക്കൊരു പ്രബോധനമാണ്, നമുക്കൊരു അനുകരിക്കാനുള്ളൊരു കൽപ്പനയാണ്. എന്താണ് യേശു ചെയ്തത്? യേശു അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും.
എന്താണ് രാജ്യത്തിൻ്റെ സുവിശേഷം? എന്താണ് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം? ഇപ്പോൾ ഇവിടെ തന്നെ ദൈവരാജ്യം സംലഭ്യമാണ്. നിങ്ങൾ ഈ വചനപ്രഘോഷണത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, യേശുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, യേശുവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, ഇതാ ഇപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ഭരണകർത്തൃത്വം നിങ്ങൾക്ക് ലഭിക്കും. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, ദാനങ്ങൾ, വരങ്ങൾ ഇവയാൽ നിങ്ങൾ അലങ്കൃതരാകും. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വിശുദ്ധ ജീവിതം നിങ്ങൾക്ക് സംലഭ്യമാകും. ദൈവരാജ്യം ഇതാ നിങ്ങളുടെ അടുത്തെത്തിയിരിക്കുന്നു. The kingdom of God is at hand. നിങ്ങൾ വിശ്വസിച്ചാൽ, നിങ്ങൾ യേശുവിൽ വിശ്വസിച്ചാൽ, നിങ്ങൾ യേശുവിനെ നിങ്ങളുടെ ജീവിത സർവസ്വമായി സ്വീകരിച്ചാൽ, യേശുവിനെ ജീവിതനാഥനായി സ്വീകരിച്ചാൽ, ഇതാ ഇപ്പോൾ തന്നെ പിതാവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിലേക്ക് വരും. ഈ ലോകത്തിൻ്റെ ബന്ധനങ്ങളും പാപവാസനകളും പരിശുദ്ധാത്മാവ് നിർവീര്യമാക്കും. അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും നിങ്ങൾ സ്നാനപ്പെടും എന്ന് സ്നാപക യോഹന്നാനിലൂടെ മത്തായി മൂന്ന് പതിനൊന്നിൽ പറഞ്ഞ വചന സന്ദേശം നമ്മിൽ പൂർത്തിയാകും. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവിൻ്റെ വചനപ്രഘോഷണം കേട്ടവർ മാനസാന്തരപ്പെട്ടു. അതിനുള്ള ശ്രേഷ്ഠ ഉദാഹരണമാണ് സക്കേവൂസിന്റെ മാനസാന്തരം, മറിയം മഗ്ദലനയുടെ മാനസാന്തരം. യോഹന്നാൻ നാലാം അധ്യായത്തിലെ പാപജീവിതം നയിച്ചിരുന്ന സമറിയാക്കാരത്തി സ്ത്രീ യേശുവുമായിട്ട് ഏതാനും സമയം സംസാരിച്ചപ്പോൾ, യേശുവിൻ്റെ വചനം ശ്രവിച്ചപ്പോൾ അവൾ മാനസാന്തരപ്പെട്ട് അവളുടെ പാപജീവിതം ഉപേക്ഷിച്ച് ടൗണിലേക്ക് പോയി അവിടെയുള്ള ജനങ്ങളോടെല്ലാം പറഞ്ഞു യേശുവിനെ കുറിച്ച്. അവരെല്ലാം യേശുവിനെ കാണാനും കേൾക്കാനും വന്നു. ഇതാ പ്രേക്ഷിത വേല ആരംഭിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവരാജ്യം നമ്മളിലേക്ക് വരുന്ന ഒരു ശുശ്രൂഷയുടെ മുമ്പിലാണ് നമ്മളിപ്പോൾ. ദൈവരാജ്യം നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മളിലെ പാപജീവിതം നമ്മൾ ഉപേക്ഷിക്കണം. നമ്മിലെ തിന്മയുടെ അടിമത്തം നമ്മൾ ഉപേക്ഷിക്കണം. പാപ കൂട്ടുകെട്ടുകൾ നമ്മൾ ഉപേക്ഷിക്കണം. പാപ സംസർഗങ്ങൾ, പാപത്തിലേക്ക് നയിക്കുന്ന വായനകൾ, കാഴ്ചകൾ, ടെലിവിഷൻ, ഇന്റർനെറ്റ് പ്രോഗ്രാം ആണെങ്കിൽ അത് പത്ത് കൽപ്പനകൾക്ക് നിരക്കാത്തത്, പരിശുദ്ധാത്മാവിനാൽ അല്ലാതെ തിന്മയുടെ അരൂപിയുടെ ആവാസത്തില് നുണക്കഥകൾ എഴുതി അത് സിനിമയിലും നാടകത്തിലും അവതരിപ്പിച്ച് നമ്മളെ വിശ്വസിപ്പിക്കും. ഇതൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. തിന്മയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി സാത്താൻ കുടിലതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ജീവിതത്തിന് നിരക്കാത്തതും വിശുദ്ധന്മാരുടെ ജീവിതത്തിന് നിരക്കാത്തതും പാപത്തിലേക്ക് നയിക്കുന്നതുമായ എല്ലാ സംസർഗങ്ങളും എല്ലാ വായനകളും എല്ലാ കാഴ്ചകളും നമ്മൾ ഉപേക്ഷിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പാപം പരിത്യജിച്ച് യേശുവിനെ ജീവിത സർവസ്വമായി സ്വീകരിച്ച് യേശുവിൻ്റെ വചനമനുസരിച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു പുതിയ ജീവിതത്തിൻ്റെ ഉടമയാകുക. മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തഞ്ചിൽ ഇനിയും പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഈ ശുശ്രൂഷയുടെ സമയത്ത് അവിടുന്ന് നമുക്ക് വേണ്ടി പൂർത്തിയാക്കി തരും. യേശു അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാ രോഗങ്ങളും എല്ലാ വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും എല്ലാ ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ വെച്ച് ഒരു ഇരുപത് മിനിറ്റ് നേരത്തെ വചനപ്രഘോഷണം ടി വിക്ക് വേണ്ടി തയ്യാറാക്കിയുണ്ടായി. അത് ടി വിയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പലപ്പോഴും കൊടുത്തുകൊണ്ടിരുന്നു അത്രേ. ഇത് ഞാൻ അറിയുന്നത് അമേരിക്കക്കാരുടെ ഒരു കൺവെൻഷനിൽ ഞാൻ സംബന്ധിക്കുമ്പോൾ പലരും വന്ന് എന്നോട് പറഞ്ഞു, അച്ഛനാണോ ആ ടി വിയിൽ പ്രസംഗിച്ചത്? പലപ്പോഴും ടി വിയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരേ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നവർക്ക് വീണ്ടും വീണ്ടും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും ആ രോഗശാന്തിയും ലഭിച്ചുകൊണ്ടിരുന്നു. കാരണം നമ്മൾ പ്രഘോഷിക്കുന്ന വചനം നിത്യമായ വചനമാണ്. നമ്മൾ പ്രഘോഷിക്കുന്ന യേശു അനന്ത സ്നേഹത്തിൻ്റെ ഉറവിടമായ യേശുവാണ്. ആ യേശുവിൻ്റെ നാമം നമ്മൾ വിളിച്ച് അപേക്ഷിക്കുമ്പോഴും യേശുവേ സ്തോത്രം പറയുമ്പോഴും ചുറ്റുമുള്ള അന്തരീക്ഷത്തിലും ലോകത്തിലുമെല്ലാം വചനശക്തിയും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും രോഗശാന്തി ശക്തിപ്രവാഹവും ആന്തരിക സൗഖ്യ ശക്തിപ്രവാഹവും അനുഭവിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. ഈ സമയത്ത് തന്നെ കർത്താവ് രോഗികളെ സുഖപ്പെടുത്തുന്നുണ്ട്. ഈ സമയത്ത് തന്നെ മാറാത്ത രോഗങ്ങൾ കർത്താവിൻ്റെ ആത്മാവ് കടന്നു വന്ന് സൗഖ്യം നൽകിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണുകളുടച്ച് കടച്ച് കൈകൾ ഉയർത്തി എന്നോടൊപ്പം പ്രാർത്ഥിക്കുക. ദൈവമായ കർത്താവേ, അങ്ങ് തന്നെയാണല്ലോ വചനം കേൾക്കുവാൻ ഞങ്ങളെ തിരുസന്നിധിയിൽ ഇപ്പോൾ ആക്കിയിരിക്കുന്നത്. ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് ശുദ്ധീകരണം തരണമേ. പാപവാസനകളെ പിഴുതെറിയാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകണമേ. പരിശുദ്ധാത്മാവിലൂടെയുള്ള ദൈവസ്നേഹ അനുഭവം നൽകണമേ. യേശുവിൻ്റെ നാമത്തിൻ്റെ അനന്ത ശക്തിയിൽ രോഗികൾ സുഖപ്പെടട്ടെ, ദുഃഖിതർക്ക് മോചനം ലഭിക്കട്ടെ. കുടുംബ തകർച്ചകൾക്ക്, സാമ്പത്തിക തകർച്ചകൾക്ക് പരിഹാരം ലഭിക്കട്ടെ. വചനം കേൾക്കുന്ന ഞങ്ങളിലേക്ക് ദൈവവചനത്തിൻ്റെ പ്രവാഹത്തോടൊപ്പം ദൈവിക ജ്ഞാനവും വന്നു നിറയട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും സംഭവിക്കുവാൻ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും സംഭവിക്കുവാൻ പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. അങ്ങയുടെ പരിശുദ്ധകരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങളെയും ഞങ്ങൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരെയും ചുറ്റുമുള്ള പതിനായിരങ്ങളെയും ഈ നിമിഷം അനുഗ്രഹിക്കണമേ. പാപം ക്ഷമിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറച്ച് യേശു ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയാകുന്ന അനുഭവം നൽകണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, നമ്മളെ കാണുമ്പോൾ യേശുവിന് എന്താണ് തോന്നുക? തുടർന്നുള്ള വചനത്തിൽ ഇപ്രകാരം പറയുന്നു, ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിന് അവരോട് അനുകമ്പ തോന്നി. കാരണം അവർ പരിഭ്രാന്തരും ഇടയനില്ലാത്ത ആടുകളെ പോലെ നിസ്സഹായരുമായിരുന്നു. അതിനാൽ യേശുവിന് നമ്മുടെ മുമ്പിൽ, വചനം ശ്രവിക്കുന്നവരുടെ മുമ്പിൽ സമർപ്പിക്കുവാനുള്ള ഒരു പ്രമേയമുണ്ട്. നമ്മളോട് പറയുകയാണ്, ലോകമെമ്പാടുമുള്ള വിശ്വാസികളോട് പറയുകയാണ്, വിളവധികം, വേലക്കാരോ എന്നാൽ ചുരുക്കം. ആകയാൽ തൻ്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കണം. ലോകമെമ്പാടുമുള്ള ജനസമൂഹം ദൈവത്തിൻ്റേതാണ്. വഴിതെറ്റിപ്പോയവരാണെങ്കിലും ദൈവം അവരെ സ്നേഹിക്കുന്നു, അവരെ രക്ഷിക്കുവാൻ കാത്തിരിക്കുന്നു. നാം വിശ്വാസികളായ നമ്മിലൂടെ വചനം പങ്കുവെച്ചും മധ്യസ്ഥ പ്രാർത്ഥന നടത്തിയും ശുശ്രൂഷകൾ ഉയർത്തിയും ലോക ജനകോടികളെ രക്ഷിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനാൽ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷോപലക്ഷം പരിശുദ്ധാത്മാവ് നിറഞ്ഞ ശുശ്രൂഷകരുണ്ടാകുവാൻ എന്നും ഓർക്കുമ്പോഴൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കുക. എഴുന്നൂറ്റി ഇരുപത് കോടിയിലധികം ജനമുണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ, ഇത്ര വലിയ ജനത്തിന് ശുശ്രൂഷ ചെയ്യുവാൻ ഒരു കോടി രണ്ട് കോടി പ്രേക്ഷിതരെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. പ്രേക്ഷിത വേല ചെയ്യുവാൻ പാപത്തോട് വിട പറഞ്ഞ, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന, ദൈവകൽപ്പന, ദൈവമഹത്വം ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ലക്ഷോപലക്ഷം പേരെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. കോടാനുകോടി പേരെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവ് കൊണ്ടും ദൈവിക ജ്ഞാനം കൊണ്ടും ജീവിത വിശുദ്ധി കൊണ്ടും ദൈവത്തിനോടുള്ള സമർപ്പണം കൊണ്ടും അവരെ അഭിഷേകം ചെയ്യണമേ. നമ്മൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഒക്കെയും കേൾക്കപ്പെടുമെന്ന് അവിടുന്ന് ലൂക്കായുടെ സുവിശേഷം പതിനാല് ഏഴിലൂടെ പറയുന്നു. രാവും പകലും തന്നെ വിളിച്ചു കരഞ്ഞപേക്ഷിക്കുന്ന തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് അവിടുന്ന് നീതി നടത്തി കൊടുക്കാതിരിക്കുമോ? അവിടുന്ന് അതിന് കാലവിളംബം വരുത്തുമോ? വരുത്തുകയില്ല. നമ്മൾ പ്രാർത്ഥിച്ചാൽ, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ, യേശുവിൻ്റെ നാമത്തിൻ്റെ അനന്തയോഗ്യതയിൽ പ്രാർത്ഥിച്ചാൽ പിതാവ് നമ്മുടെ പ്രാർത്ഥന കേട്ട് ലോകത്തിൻ്റെ അതിർത്തികളിലേക്ക്, എല്ലാ രാജ്യങ്ങളിലേക്കും ദേശങ്ങളിലേക്കും പ്രേക്ഷിത വേല ചെയ്യുന്നവരെ അഭിഷേകം ചെയ്യുവാൻ, വചനപ്രഘോഷകരെ അഭിഷേകം ചെയ്യുവാൻ, പൗരോഹിത്യ ശുശ്രൂഷയ്ക്കും സന്യാസ സമർപ്പണത്തിനും അൽമായ ശുശ്രൂഷയ്ക്കും രോഗശാന്തി ശുശ്രൂഷയ്ക്കും എല്ലാം ഉള്ളവരെ അഭിഷേകം ചെയ്യുവാൻ ദൈവം തൻ്റെ വചനമയക്കും, തൻ്റെ പരിശുദ്ധാത്മാവിനെ അയക്കും. അങ്ങനെ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്ന, ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ജീവിക്കുന്ന ഒരു പുതിയ ലോകം വാർത്തെടുക്കുവാൻ നമ്മളെല്ലാവരെയും ദൈവം ഉപയോഗിക്കും. ദൈവത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്യുന്ന ഏറ്റവും ചെറിയ ത്യാഗപ്രവർത്തികൾക്കും നന്മ പ്രവർത്തികൾക്കും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും വചന പ്രേക്ഷിത വേലയ്ക്കും ദൈവം ഒന്നിന് നൂറ് മടങ്ങായി പതിനായിരം മടങ്ങായി പ്രതിസമ്മാനം നൽകും. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. യേശുവേ നന്ദി. യേശുവേ സ്തോത്രം. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് കൈകൊട്ടി കർത്താവിനെ സ്തുതിക്കാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.